ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് നമുക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വലിയ കണ്ടന്റ് ആയിട്ടൊന്നും നമ്മൾ ചെയ്യാൻ പോകുന്നില്ല. ഇന്നത്തെ ഒരു ചെറിയൊരു ബ്ലോഗാണ്. നമ്മള് നമ്മളെ ഫ്രണ്ട്സിന്റെ അല്ല ഫ്രണ്ട്സുമായിട്ട് പോകുന്നതെന്ന് വെച്ചാൽ നമ്മളെ Rzwan ന്റെ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പൊ പോകുന്നത് ഞാനും പിന്നെ പിന്നെ സിനാനും അതുപോലെ Rzwan ഉമാണ് പോകുന്നത്.
Hi bro. Hi bro.
അപ്പോ നമ്മളിപ്പോ പോകുന്നത് അപ്പൊ നമ്മളിപ്പോ പോകുന്നതെന്ന് വെച്ചാല് അതായത് നമ്മളെ ഇവിടെ അടുത്ത് ചാലക്ക്, അതായത് മാഹി റേറ്റില് ഒരു പെട്രോൾ പമ്പ് ഇവിടുന്ന് പെട്രോൾ കൊടുക്കുന്നുണ്ട്.
Bro, കുറച്ച് കുറച്ച് വെള്ളം കുടിക്കും.
അപ്പൊ അവിടത്തേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോ നമ്മളിപ്പോ കറന്റ് നമ്മളിപ്പോ എത്തിയിട്ടിരിക്കുന്നത് ചാലക്കെത്തി. അപ്പോ നമ്മൾ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് കുറച്ച് മോശമാണെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു മഴയും ഒക്കെ ആയിട്ടാണ് നമ്മളിപ്പോ ഉള്ളത്. അപ്പോ ഇതാ നമ്മളെ മുന്നിലുള്ള കാഴ്ചയാണിത്. അപ്പൊ ഇതാ നമ്മളെ Rzwan ആണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇവനിപ്പം മിഞ്ഞാന്ന് വന്നതാണ് ഗൾഫിൽ. അപ്പൊ ഇതാണ് നമ്മളിപ്പോ കാണിച്ചോണ്ടിരിക്കുന്നത്. സിനാൻ സിനാൻ അറിയില്ലേ, ഫ്ലിപ്കാർട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു വലിയ വലിയ വ്യക്തിയാണ്. അപ്പൊ അപ്പൊ നമുക്ക് മനസ്സിലാക്കാം. ഞാൻ പിന്നെ ഗൈസ് ഒന്നും ചെയ്യുന്നില്ല കാര്യമായിട്ട്, ഞാനിപ്പോ ഇങ്ങനെ ഉണ്ട്. ഓക്കെ ഗായ്സ്, അപ്പൊ ഇതാ നമ്മളിപ്പോ ചാല ടൗണിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പൊ ഇവിടെന്തോ കാണുമ്പോ നമുക്കൊരു ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ചാല ടൗണൊക്കെ ഭയങ്കരമായി ഈ കുറേ ആയില്ലേ കണ്ടിട്ട് ഗായ്സ്. Rzwan കുറേ ആയി ചാല ടൗണൊക്കെ കണ്ടിണെന്ന് പറയുന്നത് ഗായ്സ്. എന്താണിത്? നല്ല ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ കാണുന്നുണ്ട്. വാവ്, വൈബാണ്.
കൊറേ സമയമായി ഒരേ ഡയലോഗ് തന്നെ, എന്തെങ്കിലും പുതിയ തന്നെ പറവിന്നാണ്.
Oh my God, Sinan എന്തോ ഫണ്ണടിച്ചു ഗൈസ്. സിനാൻ ഫണ്ണടിച്ചു. സിനാൻ വരൂ, സിനാൻ ബ്ലോഗിലേക്ക് വീണ്ടും വരും ഗൈസ്. അപ്പൊ നമ്മള് നമ്മള് വീഡിയോ കാര്യമായിട്ട് നമുക്ക് ഇന്നൊന്നും ചെയ്യാൻ കൂടുതലൊന്നും ഇല്ല ഗൈസ്. നമ്മളെന്താ ചെയ്യണ്ടേ നമുക്കറിയാം. ഓ my God, ഓട്ടർഷിപ്പ് തട്ടിയനെ Rizwan ബ്രോ.
bro, കരുതൽ വേണം കേട്ടോ ഓടിക്കുമ്പോ, വണ്ടി ഓടിക്കുമ്പോ.
ഈ അമ്മക്ക് Rzwan ന്റെ പേരെ പോകുമ്പോ ചെറിയൊരു ഭയമൊക്കെ ഉണ്ടാവും. പക്ഷെ Rzwan ആളൊരു ഓ my God, വീണ്ടും വണ്ടി ഗൈസ്.
ആ, അങ്ങനെ വണ്ടി വാ.
എന്താ ഗൈസ് പേടിപ്പിക്കല്ലോ ഗൈസ്. അപ്പൊ നമ്മൾ ഇതാ അപ്പൊ ചാല ഇപ്പൊ നമ്മൾ കറക്റ്റ് ചാല ടൗണിലെത്തി ഗൈസ്. നോക്കൂ, വാവ്, ചാല ടൗണൊക്കെ ഭയങ്കര ആ ഓ my God, പഠിക്കരുത് ജോലി കിട്ടും ഗൈസ്.
അച്ഛൻ ജോലി കിട്ടും, പഠിക്കുക, പഠിക്ക പഠിക്കണ്ട, പഠിക്കരുത്, ജോലി കിട്ടും, പഠിക്കരുത്, ജോലി കിട്ടും.
ഇതെന്താണ് ഗൈസ്? ഈ ബോർഡ് നമുക്ക് ഒരിക്കലും നമുക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ഗൈസ്. പഠിക്കരുത് ജോലി കിട്ടും എന്നൊക്കെ പറയും. ഇതെന്താണ് ഗൈസ് ഇങ്ങനെ പറഞ്ഞു?
സുരേഷ് ഗോപി കാണിക്കല്ലേ
യോ ഗൈസ്, നോക്കു നോക്കു നോക്കു, നമ്മുടെ മുന്നിൽ ഇന്നോവയാണ് ഗൈസ് പോകുന്നത്. വാവ്, ഇന്നോവയൊക്കെ അല്ലോ. ഇത്
ഇടത്ത് ഭാഗത്തേക്ക്.
Rzwan ന്റെ
ലക്ഷ്യം
ഓ ലക്ഷ്യ ലക്ഷ്യ ലക്ഷ്യ. ഓ my God.
ലക്ഷ്യമില്ലാത്തവനെ ലക്ഷ്യ.
അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളെ ഗായ്സ്, നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. ആൾക്കാരൊക്കെ നമ്മൾ നോക്കുന്നുണ്ട് ഗായ്സ്. നമ്മളൊരു giveaway പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാൻ.
എന്റെ അടുത്ത കാറ്.
അപ്പൊ ഈ Rzwan ന്റെ ഗ്രാൻഡ് അടുത്ത് ഗ്യാരേജ് ചെറുതായിട്ട് ഗിവ് അവേ ഗായ്സ്. അപ്പൊ നമ്മൾ അത് അവരറിയില്ല. എന്നാലും നമ്മള് നമ്മൾ ഇതൊരു ഒരു ഓ my God, ഇങ്ങനെ ചിരിക്കല്ലോ പൊട്ടാ. അപ്പൊ നമ്മൾ ഈ വണ്ടി ഇപ്പൊ നമ്മള് ഫുൾ ടാങ്ക് അടിച്ചിട്ട് ഗിവ് അവേ കൊടുക്കുന്നതായിരിക്കും.